അള്ളാഹു അക്ബർ മുഴക്കുന്ന പ്രതിഷേധക്കാരെ അടിയന്തരമായി അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് വിവാദങ്ങൾക്ക് തിരികൊളുത്തി മുൻ ഇമിഗ്രേഷൻ മന്ത്രി റോബർട്ട് ജെന്റിക്. തീവ്ര വലത് തെമ്മാടികളെ നേരിടുന്ന രീതിയിൽ കർശനമായി ഇസ്ലാമിക യാഥാസ്ഥിതികളെ കൈകാര്യം ചെയ്യാൻ കീർ സ്റ്റാർമറിന് സാധിക്കുന്നില്ല എന്ന് വിമർശിച്ചുകൊണ്ടാണ് മുൻ ഇമിഗ്രേഷൻ മന്ത്രിയുടെ അഭിപ്രായ പ്രകടനം. മുൻപ് പോലീസിനെ വളരെ ഗുരുതരമായി വിമർശിച്ചിട്ടുണ്ട്. ഒക്ടോബർ 7-ന് ശേഷം നടന്ന പല പ്രതിഷേധങ്ങൾക്കും എതിരായ ചില പോലീസ് സേനകളുടെ സമീപനത്തിന് എതിരെയായിരുന്നു ഇത്. ലണ്ടനിലെ തെരുവിൽ ഒരാൾക്ക് അള്ളാഹു അക്ബർ വിളിക്കുവാനും ഉടൻ അറസ്റ്റ് ചെയ്യപ്പെടുന്നില്ല എന്നതും വളരെ തെറ്റാണ്. ബിഗ് ബെന്നിൽ വംശഹത്യ മുദ്രാവാക്യങ്ങൾ മുഴക്കിയാലും അറസ്റ്റ് ഉണ്ടാകുന്നില്ല എന്ന് ജെന്റിക് മാധ്യമങ്ങളോട് പറഞ്ഞു. ഈ നിലപാട് തന്നെ തെറ്റാണ്. ഇതിന് പോലീസിനെ വിമർശിക്കുമെന്നും മുൻ മന്ത്രി വ്യക്തമാക്കി. എന്നാൽ റോബർട്ട് ജെന്റിക്കിനെ പോലുള്ള ആളുകൾ സമൂഹത്തിൽ കാണുന്ന കുഴപ്പങ്ങൾക്ക് എണ്ണ പകരുകയാണെന്ന് ഉപപ്രധാനമന്ത്രി ആഞ്ചല റെയ്നർ പറഞ്ഞു. സമൂഹങ്ങൾ ഒരുമിക്കുകയാണ് വേണ്ടത്. പൊതുജനങ്ങളിൽ ഭൂരിപക്ഷവും അതാണ് ആഗ്രഹിക്കുന്നത് എന്നും അവർ ചൂണ്ടിക്കാണിച്ചു. വാക്കുകൾ വിവാദമായി മാറിയതോടെ ജെന്റിക്ക് പ്രസ്താവനയ്ക്ക് വ്യക്തത വരുത്തി. ബ്രിട്ടീഷ് മുസ്ലിങ്ങൾ ദൈനംദിന ജീവിതത്തിൽ അള്ളാഹു അക്ബർ സമാധാനപരമായും ആത്മീയമായും ഉപയോഗിക്കുന്നുണ്ട്. എന്നാൽ ഇത് തീവ്രവാദികൾ ഉപയോഗിക്കുന്നത് സ്വന്തം നാണംകെട്ട ഉദ്ദേശങ്ങൾക്കാണ് എന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. എല്ലാ അക്രമങ്ങളും അവസാനിപ്പിക്കണമെന്നും ജെന്റിക് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ടോറി നേതൃത്വം പിടിക്കാൻ ശ്രമിക്കുന്ന ജെന്റിക്ക് വലതുഭാഗത്തിന്റെ പിന്തുണ ഉറപ്പാക്കാനാണ് ഇതുവഴി ശ്രമിക്കുന്നത്. News desk Magnavision.